8 വയസ്സിനുള്ളിൽ 2 പുസ്തകങ്ങളും 2 തിരക്കഥകളും രചിച്ച, ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഫിലോസഫർ എന്ന വേൾഡ് റെക്കോർഡ് ലഭിച്ച, 2022-ലെ ബെസ്റ്റ് ക്രിയേറ്റീവ് ചൈൽഡിനുള്ള ഡിസബിലിറ്റി മേഖലയിൽ നിന്നുള്ള അവാർഡ് ലഭിച്ച നയൻ കഴിഞ്ഞ 6 വർഷമായി എഴുത്തിന്റെ ലോകത്തേക്ക് തിരിച്ചു വന്നിട്ടില്ല. അതിന് കാരണം മജീഷ്യൻ ഗോപിനാഥ് മുതുകാടാണ്. അദ്ദേഹം ലീഡ് ചെയ്ത ഒരു പാനലാണ്. അതുവഴി അദ്ദേഹം സമൂഹത്തിലോട്ട് പ്രചരിപ്പിക്കുന്ന ചില തെറ്റായ വാർത്തകളും ബ്ലാക്ക് മെയിലിങ്ങും നയന്റെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തലുമാണ്. നയന്റെ തിരിച്ചുവരവിനും അവന്റെ സത്യം തെളിയിക്കുന്നതിനും ഞങ്ങൾ കഴിഞ്ഞ 6 വർഷമായി അനുഭവിക്കുന്ന പ്രയാസങ്ങൾ പങ്കുവെക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇതിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം സത്യമാണ്. ഞങ്ങളുടെ കയ്യിൽ തെളിവുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ ആരെയും വേദനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടോ ദ്രോഹിക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ല, മറിച്ച് കഴിഞ്ഞ 6 വർഷമായി ഞാനും എൻ്റെ ഓട്ടിസ്റ്റിക്കായ മകനും ഞങ്ങളുടെ കുടുംബവും അനുഭവിക്കുന്ന പ്രയാസങ്ങളും അപവാദങ്ങളും സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും എൻ്റെ മകന്റെ സത്യാവസ്ഥ സമൂഹത്തെ ബോധ്യപ്പെടുത്തി അവനെ വീണ്ടും തിരിച്ച് എഴുത്തിന്റെ ലോകത്തിലേക്ക് കൊണ്ടുവരുന്നതിനും വേണ്ടിയിട്ടാണ്. നയന് സംസാരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് അവന് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. എൻ്റെ മകൻ നയൻ ഓട്ടിസ്റ്റിക്കായ ഒരു മോനാണ്. മറ്റു എല്ലാ ഓട്ടിസ്റ്റിക് കുട്ടികളെ പോലെയും അവനെ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രയാസവും തോന്നുകയില്ല. പക്ഷെ അവന് ചില പരിമിതികളുണ്ട്, ചില ഡിഫിക്കൽട്ടീസ് ഉണ്ട്. അവന് സംസാരിക്കാൻ കഴിയുന്നില്ല, അവൻ നോൺ വെർബൽ ആണ്. അവന് കൈകൊണ്ട് എഴുതാനും വളരെ പ്രയാസമാണ്, ഫൈൻ മോട്ടോർ ഡിഫിക്കൽട്ടി ഉണ്ട്. അവൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഒരു വിരൽ ഉപയോഗിച്ച് ടൈപ്പ് ചെയ്ത് കാണിക്കും, അതാണ് അവന്റെ കമ്മ്യൂണിക്കേഷൻ മാർഗം. പിന്നെ സോഷ്യലൈസേഷന്റെ ബുദ്ധിമുട്ടുണ്ട്. അറിയാത്തവരുടെ അടുത്ത് ഐ കോണ്ടാക്ട് കൊടുക്കാനോ പരിചിതമല്ലാത്തവരുടെ അടുത്ത് അവർ സോഷ്യലൈസ് ചെയ്യുന്നില്ല. പിന്നെ അനുകരണശേഷി, ഇമിറ്റേഷൻ വളരെ കുറവാണ്. ഇങ്ങനെ കോൺസെൻട്രേഷൻ നിലനിർത്താൻ പ്രശ്നം, ഇങ്ങനെ ഒരുപാട് പരിമിതികൾ അവൻ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാകും ഇതൊക്കെ ഓട്ടിസത്തിന്റെ ഫീച്ചേഴ്സ് ആണ്. ഇതിൽ ഒന്നോ രണ്ടോ ഉണ്ടെങ്കിൽ കൂടി ആ കുട്ടികളെ ഓട്ടിസത്തിന്റെ ആ കാറ്റഗറിയിൽ പെടുത്തും. അപ്പൊ ഇത്രയും എഫക്റ്റഡ് ആയ അവൻ മോഡറേറ്റിന് എബോ ഓട്ടിസം ഉള്ള ഒരു കുട്ടിയാണ്. സിവിയറിനടുത്ത് ഓട്ടിസം ഉള്ള ഒരു മകനാണ്. മോന്റെ ആദ്യത്തെ പുസ്തകം 7 വയസ്സിൽ പ്രകാശനം ചെയ്ത്, 7 വയസ്സിൽ തന്നെ ഒരു ഷോർട്ട് ഫിലിമിന് തിരക്കഥ എഴുതി. അപ്പം ഇത്രയും പരിമിതികളുള്ള ഈ മകൻ എങ്ങനെയാണ്, നയൻ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്തതെന്ന് എല്ലാവർക്കും ഒരു സംശയം തോന്നും. അത് സ്വാഭാവികമാണ്. 6 വയസ്സിലെ മോന്റെ മെഡിക്കൽ കോളേജ് റിപ്പോർട്ടിൽ പറയുന്നത് മോൻ ഓട്ടിസത്തിൽ തന്നെ അപൂർവമായി കാണപ്പെടുന്ന സാവന്റ് ഓട്ടിസം എന്ന കാറ്റഗറിയിൽ പെടുന്ന കുട്ടിയാണെന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ളവർക്ക് പഠിക്കാതെ തന്നെ പണ്ഡിത സമാനമായ കഴിവുകൾ വരാറുണ്ട് എന്നാണ്. അതിന്റെ കാരണമൊന്നും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ഇപ്പം ഓട്ടിസത്തിനായാലും എന്തുകൊണ്ടാണ് ഓട്ടിസം വരുന്നത് എന്ന് ഇതുവരെ ശാസ്ത്രീയമായി അതിനൊരു കാരണം കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ലല്ലോ. അതേപോലെ അതിനൊരു ട്രീറ്റ്മെന്റും ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ശാസ്ത്രത്തിന് ഉത്തരം കിട്ടാത്ത ഇങ്ങനെ കുറെ ചോദ്യങ്ങളുണ്ട്. അതേപോലെ ഈ സാവന്റ് ഓട്ടിസ്റ്റിക്സിന് എങ്ങനെയാണ് ഇത്രയും കഴിവുകൾ വരുന്നത് എന്ന് ഇതുവരെ ശാസ്ത്രത്തിന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഈ പിന്നീട് മോൻ രണ്ടാമത്തെ പുസ്തകം ടു ഫൈൻഡ് യൂണിവേഴ്സ് എന്ന മോന്റെ രണ്ടാമത്തെ പുസ്തകത്തിന് 6 ഭാഗങ്ങളുണ്ട്. Nature, science, philosophy, spiritual science എന്നിങ്ങനെ. ഇതിൽ ഓരോന്നിലും സമൂഹത്തിൽ അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളാണ് പ്രീഫേസ് എഴുതിയിരിക്കുന്നത്. അതില് ചില പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം ഞാൻ ഇവിടെ പറയാം. ഇതില് ഇമ്പോർട്ടന്റ് പേഴ്സണാലിറ്റീസ് എന്ന സെക്ഷന് പ്രീഫേസ് എഴുതിയത് മജീഷ്യൻ ഗോപിനാഥ് മുതുകാടാണ്. അതിന്റെ പ്രീഫേസ് എഴുതുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തെ നേരിൽ കാണുന്നത്. അത് 2018-ലാണ്, ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ്. അപ്പം സ്റ്റാഫുകളെ വെച്ചിട്ട് 4 ഭാഷകളിൽ ചോദ്യങ്ങൾ ചോദിച്ച് പരിശോധിച്ച് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് വണ്ടർ കിഡ് എന്ന് പ്രതിപാദിക്കുന്ന ഈ പ്രീഫേസ് എഴുതി തന്നിട്ടുള്ളത്. പിന്നെ അന്ന് ഒരു കാര്യം കൂടെ നടന്നിട്ടുണ്ട്. ഞാൻ അന്ന് കാണാൻ പോയ സമയത്ത് മജീഷ്യൻ ഗോപിനാഥ് മുതുകാടിനോടൊപ്പം മാജിക് പ്ലാനറ്റിന്റെ ഡയറക്ടർ ചന്ദ്രസേനൻ സാറും കൂടെ ഉണ്ടായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞ്, മോൻ എന്റെ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ അറിയുന്നുണ്ട്, ടെലിപ്പതിക് എബിലിറ്റി ഉള്ളതായിട്ട് തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞത് അതൊക്കെ ഞങ്ങളുടെ ഏരിയയാണ്, ഈ കഴിവുണ്ടെന്ന് വേറെ ആരോടും പറയണ്ട എന്നാണ്. ഇത് ഓരോന്നിനും ആരാണ് പ്രീഫേസ് എഴുതേണ്ടത് എല്ലാം അവന്റെ ആഗ്രഹപ്രകാരം അവൻ എഴുതി കാണിക്കുന്ന അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഈ പുസ്തകം അന്നത്തെ ഗവർണറായിരുന്ന ജസ്റ്റിസ് പി സദാശിവ സാറ് പ്രകാശനം ചെയ്യണമെന്നായിരുന്നു നയന്റെ ആഗ്രഹം. അതനുസരിച്ച് ഞങ്ങൾ ഒരു മെയിൽ അയക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ രാജ്ഭവനിൽ നിന്നും ഞങ്ങൾക്ക് അവിടെ നേരിട്ട് ചെല്ലാൻ ഒരു അറിയിപ്പ് ലഭിക്കുക. അതനുസരിച്ച് ഞങ്ങൾ രാജ്ഭവനിലെത്തി. അന്ന് ഗവർണർ നേരിട്ട് നയന്റെ കഴിവുകൾ കണ്ട് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഓട്ടിസം ഡേ ആയ ഏപ്രിൽ 2-ന് രാജ്ഭവനിൽ വെച്ച് ഈ പുസ്തകം പ്രകാശനം ചെയ്യാമെന്ന് സമ്മതിച്ചു. ഈ പുസ്തകത്തിന്റെ സയൻസിന് പ്രീഫേസ് എഴുതാനും പുസ്തകത്തിന്റെ പ്രകാശനത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തിനുമായിട്ട് തിരുവനന്തപുരം കളക്ടർ ഡോക്ടർ വാസുകി IAS സമീപിച്ചു. അപ്പം ഗവർണർ പ്രകാശനം ചെയ്യുന്ന പുസ്തകം കളക്ടറെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വിളിക്കുന്നു. മോൻ 8 വയസ്സുള്ള ഒരു കുട്ടി ഇങ്ങനെ ഇത്രയൊക്കെ കാറ്റഗറിയിൽ സയൻസിനും ഫിലോസഫി, സ്പിരിച്വൽ സയൻസ് ഇതിന്റെയൊക്കെ പറ്റി എഴുതുന്നപ്പം അതിനൊരു ആധികാരികത വേണമല്ലോ, ഈ മോൻ തന്നെയാണോ ഈ പുസ്തകം എഴുതുന്നത് എന്നുള്ളത്. അതുകൊണ്ട് കളക്ടർ ഒരു പാനലിലോട്ട് നിർദ്ദേശിച്ചു. കളക്ടറേറ്റ് വെച്ച് തന്നെ ഒരു പാനൽ ചെയ്യാം മോന്റെ കഴിവുകൾ ബോധ്യപ്പെടുന്നതിനായിട്ടെന്ന്.
അങ്ങനെ നമ്മളോട് മോന്റെ ഇഷ്ടപ്പെട്ട മേഖലകൾ, അറിയാമെന്ന് പറയുന്ന മേഖലകൾ ഏതെല്ലാമാണ് എന്നുള്ളതിന്റെ ലിസ്റ്റ് കൊടുക്കാൻ പറഞ്ഞു, അറിയാവുന്ന ഭാഷകളുടെ. അപ്പം അതിന്റെ എല്ലാ എക്സ്പേർട്ടിനെ വിളിച്ചു. ഒരു പാനലായിരുന്നു കളക്ടറേറ്റിൽ വെച്ച് നടന്നത്. അതിനകത്ത് ജർമ്മൻ ഭാഷയുടെ എക്സ്പേർട്ട് ഉണ്ടായിരുന്നു, ഫ്രഞ്ച്, ഫിലോസഫിയുടെ എക്സ്പേർട്ട്, മ്യൂസിക്, മാത്സ്, അങ്ങനെ പല മേഖല നമ്മൾക്ക് അറിയാമെന്ന് പറഞ്ഞ മേഖലകളിലെ എല്ലാം എക്സ്പേർട്ട് ഉണ്ടായിരുന്നു. കളക്ടറുടെ അഭാവത്തിൽ ആ പാനലിനെ നിയന്ത്രിക്കാൻ കളക്ടറുടെ ഒരു പ്രതിനിധിയെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ക്യാമറ ഉണ്ടായിരുന്നു. അത് മോൻ പോലും അറിയാതെ ബാക്കിൽ നിന്നാണ് പിടിച്ചിരുന്നത്. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറും പാനലുമായിരുന്നു അത്. അവിടെ ഒരു 12ഓളം ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അതിനെല്ലാം മോൻ കറക്റ്റായിട്ട് ആൻസർ ചെയ്തു. എപ്പം മോൻ ഇറിറ്റേറ്റ് ആയോ അന്നേരം ആ പാനൽ സ്റ്റോപ്പ് ചെയ്തു. അപ്പം ഇങ്ങനെ എല്ലാത്തിനും ഉത്തരം പറയുകയും ഇങ്ങനെ പല മേഖലകളിലുള്ള കാര്യങ്ങൾക്ക് ആൻസർ ചെയ്യുകയും ചെയ്തതുകൊണ്ട് മൾട്ടിപ്പിൾ ഇന്റലിജൻസിന്റെ ഒരു സർട്ടിഫിക്കറ്റ് നൽകാമെന്ന് കളക്ടർ ഇങ്ങോട്ട് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഭാവിയിൽ മോന്റെ കഴിവിനൊരു ശാസ്ത്രീയമായ തെളിവാകും എന്ന്. പക്ഷെ അത് ആദ്യമായിട്ട് കൊടുക്കുവാണ്. അപ്പൊ അതിന്റെ ഒരു ഡെവലപ്പ് ചെയ്ത് അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഗവൺമെന്റിനായിട്ട് വരുന്നതിന് കുറച്ച് താമസം എടുക്കും. 5-6 മാസങ്ങൾക്ക് ശേഷം സമീപിക്കാൻ പറഞ്ഞു. അങ്ങനെ ഏപ്രിൽ 2-ന് ഓട്ടിസം ഡേക്ക് എന്റെ രണ്ടാമത്തെ പുസ്തകമായ ടു ഫൈൻഡ് യൂണിവേഴ്സ് പ്രകാശനം ചെയ്തു. അവിടെ വെച്ച് തന്നെ ഗവർണർ യങ്ങസ്റ്റ് ഓട്ടിസ്റ്റിക് ചൈൽഡ് ഫിലോസഫറിനുള്ള ഇൻക്രെഡിബിൾ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ വേൾഡ് റെക്കോർഡും നൽകുകയുണ്ടായി. തുടർന്ന് നയൻ റൈസ് ഓട്ടിസം എന്ന ഡോക്യുമെന്ററിക്ക് തിരക്കഥ എഴുതി. അതില് മോന്റെ തന്നെ ആത്മകഥയാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ സ്ക്രിപ്റ്റുമായിട്ട് ഞങ്ങൾ സാമൂഹ്യ സുരക്ഷാ മിഷനെ സമീപിച്ചു. അവിടെ എത്താൻ ഒരു കാരണമുണ്ട്. കൃതി ഇന്റർനാഷണൽ ഫെസ്റ്റ് എറണാകുളത്ത് വെച്ച് നടക്കുന്ന സമയത്ത് മോന്റെ ആദ്യത്തെ പുസ്തകത്തിന്റെ റീ എഡിഷൻ പ്രകാശനം ചെയ്യപ്പെട്ടു. അന്ന് അവിടെ ഗസ്റ്റായിട്ട് വന്നിരുന്നത് സാമൂഹ്യ സുരക്ഷാ മിഷന്റെ ഡയറക്ടറായിരുന്ന ഡോക്ടർ അഷീൽ സാറായിരുന്നു. അപ്പൊ ആ സെക്കൻഡ് എഡിഷന്റെ പ്രകാശനം ചെയ്തത് അദ്ദേഹമാണ്. അപ്പൊ അന്ന് വേദിയിൽ വെച്ച് അദ്ദേഹം ഒരു കാര്യം പറയുകയുണ്ടായി, ഇങ്ങനെയുള്ള കുട്ടികൾ പുസ്തകമോ തിരക്കഥയോ അങ്ങനെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിനുള്ള ഫണ്ട് ഗവൺമെന്റിനുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ സാമൂഹ്യ സുരക്ഷാ മിഷനെ സമീപിക്കണം, നിങ്ങളുടെ അറിവിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വിവരം അവരെ അറിയിക്കണമെന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ സാമൂഹ്യ സുരക്ഷാ മിഷനിൽ എത്തിയത്. പിന്നെ മറ്റൊരു കാരണവും കൂടിയുണ്ട്. ഈ ഡോക്യുമെന്ററി അവസാനിക്കുന്നത് എന്റെ ഈ കഴിവിന് എന്താണ് കാരണമെന്ന് പറയാമോ എന്ന് നയൻ ചോദിച്ചുകൊണ്ടാണ് ആ ഡോക്യുമെന്ററി അവസാനിക്കുന്നത്, കുറച്ച് ഓപ്ഷൻസും കൊടുത്തിട്ട്. പിന്നെ ഓട്ടിസത്തിൽ നിന്ന് ധാരാളം കഴിവുള്ള കുട്ടികൾ വരുന്നുണ്ട്, അതുകൊണ്ട് ഓട്ടിസത്തിൽ കൂടുതൽ പഠനങ്ങൾ നടക്കണം, ഇങ്ങനെയൊക്കെ ഒരു മെസ്സേജിലാണ് ആ ഡോക്യുമെന്ററി അവസാനിക്കുന്നത്. പിന്നെ ഞങ്ങൾ പേരൻസ് സ്വയം ചെയ്തു കഴിഞ്ഞാൽ ഇതിനൊന്നും ഒരു ഉത്തരം കിട്ടുകയില്ല. അപ്പം ഇതിനൊക്കെ ഒരു ഉത്തരം കിട്ടുമെന്നും അവന്റെ ഡെവലപ്മെന്റിനും ഗൈഡൻസും കിട്ടുമെന്നും കരുതിയിട്ടാണ് ഞങ്ങൾ സാമൂഹ്യ സുരക്ഷാ മിഷനെ സമീപിച്ചത്. അപ്പൊ അന്ന് ഡോക്ടർ അഷീൽ സാറും അവിടുത്തെ സ്റ്റാഫുകളും 2 തവണ 2 ദിവസങ്ങളിലായി മോനെ പരിശോധിച്ചു. പല ഭാഷകളിലും ഇങ്ങനെ ഈ സാറിൻ്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മൊബൈൽ നമ്പർ തന്നു. അപ്പോൾ അത് മോൻ കാണാതെ എൻ്റെ മടിയിലിരുന്നപ്പോൾ അവൻ അത് ടൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ നിന്ന് വായിച്ചിട്ട്. അപ്പം അങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങൾ ചെയ്തതിന് ശേഷം അവർ പറഞ്ഞു ഈ ഡോക്യുമെൻ്ററി ഗവൺമെൻറ് ചെയ്യാം. പക്ഷേ ഗവൺമെൻറ്റായിട്ട് ഈ ഡോക്യുമെൻ്ററി ചെയ്യുമ്പം അതിൻ്റെ ഫണ്ട് തരുന്നതിന് ഗവൺമെൻറ്റിനൊരു പ്രൂഫ് വേണം. അപ്പം അതിനൊരു ചെറിയ ടെസ്റ്റ്, ഒരു പാനലിലോട്ട് നിങ്ങൾ വരണം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ സാമൂഹ്യ സുരക്ഷാ മിഷൻ്റെ ആ പാനലിലോട്ട് പോകുന്നത്. അപ്പൊ അതിനു മുമ്പ് തന്നെ ഞാൻ അവിടെ പറഞ്ഞതാണ്, മോൻ്റെ മൂഡ് ശരിയാണെങ്കിൽ മാത്രമേ അവൻ ആൻസറുകൾ ചെയ്യാറുള്ളൂ. പിന്നെ എൻ്റെ പ്രസൻസും അവൻ സ്ഥിരം ഉപയോഗിക്കുന്ന ലാപ്ടോപ്പും ഇതൊക്കെ അവൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതെല്ലാം സമ്മതമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ സാമൂഹ്യ സുരക്ഷാ മിഷന്റെ പാനലിലേക്ക് പോകുന്നു. ആ പാനലിൽ 6 പാനൽ അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. നമ്മൾ ഏതൊരു ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്യുമ്പോഴും അതിനൊരു മേഖല ഉണ്ടായിരിക്കുമല്ലോ. ഇത് എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ സ്കൂൾ ലെവലിൽ പഠിക്കുന്ന ഒരു കൊച്ചിനോട് ഡിഗ്രി ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ആൻസർ ചെയ്യാൻ പറ്റുമോ? ഇപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ തന്നെ അവർ ചോദിക്കുമ്പോഴേ പറഞ്ഞു ഇന്നേ വരെ ലോകത്താരും ആൻസർ പറഞ്ഞിട്ടില്ലാത്ത ക്വസ്റ്റ്യൻ ആണെന്ന്. ഇങ്ങനെ ഒമ്പത് എഴുതിയിരിക്കും. ഞാൻ പറഞ്ഞു ഈ കഴിവുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുള്ളത് എൻ്റെ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ നയൻ അറിയാൻ പറ്റും എന്നുള്ളതാണ്. ഓട്ടിസത്തിന്റെ ഏറ്റവും മെയിൻ ഫീച്ചറാണ് സോഷ്യലൈസേഷൻ. അപരിചിതരായ ഒരാളെ അവർക്ക് ഈ സോഷ്യലൈസേഷന്റെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അപരിചിതരായ ആളുകളെ അവർ ശ്രദ്ധിക്കുന്നില്ല, അവർക്ക് ഐ കോണ്ടാക്ട് പോലും കൊടുക്കുന്നില്ല. അപ്പൊ പിന്നെ ആദ്യമായിട്ട് പാനലിൽ കണ്ട ഒരാൾ മനസ്സിൽ വിചാരിക്കുന്ന എഴുതാൻ പറയാൻ കുട്ടിക്ക് അത് എഴുതാൻ പറ്റത്തില്ല. ഞാനിത് പറയുന്ന സമയത്ത് അവിടുത്തെ ഒരു സൈക്കോളജിസ്റ്റും പറഞ്ഞ് നമ്മൾ എപ്പോഴും ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പം സിമ്പിളിൽ നിന്നേ ടഫിലോട്ട് പോകാവൂ, ഇത്രയും ടഫായിട്ടൊരു ക്വസ്റ്റ്യൻ തന്നെ ആദ്യം സ്റ്റാർട്ട് ചെയ്യണം. അപ്പം ഗോപിനാഥ് മുതുകാട് സാർ പറഞ്ഞ് ഇപ്പൊ ഇങ്ങനെ ചെയ്യുന്നോളൂ, ഇത് ആദ്യം പരിശോധിച്ചു നോക്കാവുന്ന. അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യനിലൂടെ തന്നെ അവന്റെ മനസ്സിനെ തളർത്താനാണ് നോക്കുന്നത്. നമുക്കറിയാമെന്ന് പറഞ്ഞ മേഖലയിൽ നിന്നല്ലാതെ ഏറ്റവും ടഫായിട്ട് ലോകത്ത് ഇന്നേ വരെ ആൻസർ ആരും പറഞ്ഞിട്ടില്ലാത്തൊരു ക്വസ്റ്റ്യനാണ് അവനോട് ഒന്നാമത് തന്നെ ചോദിച്ചത്. രണ്ടാമത്തെ ക്വസ്റ്റ്യന് വാക്വം എന്നൊരു വാക്ക് എഴുതിയപ്പോ അവർ തന്നെ പറയുന്നുണ്ട് എൻട്രൻസിന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് നല്ലോണം ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒരു ഡിസബിലിറ്റി ഉള്ള ഒരു കുട്ടിയാണ്, 8 വയസ്സുള്ള ഒരു ബാലനാണ്. ആ ക്വസ്റ്റ്യൻസിന്റെ ആ ഒരു തീവ്രത അവർ കൊടുക്കുന്നതേ. പിന്നെ crazy dog jumped over എന്നെ കാണിച്ചപ്പോ അവൻ എഴുതി, വാക്കും അവൻ എഴുതിയായിരുന്നു. അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ, ഞാനന്ന് 10 ഭാഷ അറിയാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ലോകത്തുള്ള എല്ലാ ഭാഷയും നയൻ അറിയാമെന്ന് ഞാൻ ഇന്നേ വരെ എവിടെയും പറഞ്ഞിട്ടില്ല. ഈ 10 ഭാഷയുടെ കൂട്ടത്തിൽ ആസാമി ഇല്ലായിരുന്നു. നമ്മൾ നേരത്തെ കളക്ടറുടെ പാനലിന്റെ കാര്യം പറഞ്ഞില്ലേ, ഏതൊക്കെ ഭാഷ അറിയാവുന്ന പറഞ്ഞ് ലിസ്റ്റ് കൊടുക്കാൻ പറഞ്ഞ്, അല്ലെങ്കിൽ ഏതൊക്കെ മേഖലയാണെന്ന് അതിലെ എക്സ്പേർട്സിനെയാണ് വിളിച്ചത്, ആ മേഖലയിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചത്. ഈ ഒരു ആസാമി ഭാഷ നമ്മൾ പറഞ്ഞ കൂട്ടത്തിലുള്ളതായിരുന്നില്ല.
അപ്പം ഈ രണ്ടാ എന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യുമ്പം അവർ നമ്മൾ പറഞ്ഞ മേഖലയിൽ നിന്നല്ല ക്വസ്റ്റ്യൻസ് ചോദിച്ചതെന്ന് ഇതിൽ നിന്നും മനസ്സിലാകുമല്ലോ. അടുത്ത വേറൊരു കാര്യം, നമ്മൾ എപ്പോഴും ഒരു ഡിസബിലിറ്റി കുട്ടിയെ പരിശോധിക്കുമ്പോൾ അതിന്റെ ഡിസബിലിറ്റി എന്താണോ അത് മനസ്സിലാക്കി അതിനനുസരിച്ച് വേണ്ടി അതിനോട് പരിശോധിക്കാൻ. ഇപ്പൊ കണ്ണ് കാണാൻ വയ്യാത്ത ഒരു കുട്ടിക്കാണെങ്കിൽ അതിനനുസരിച്ച്, കേൾവിക്കുറവുള്ള കുട്ടിയാണെങ്കിൽ അതിനനുസരിച്ച്, ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ട് ഹാൻഡിക്യാപ്ഡ് അങ്ങനെയുള്ള അവർക്കനുസരിച്ച്. ഇപ്പൊ ഓട്ടിസം ഉള്ളൊരു കുട്ടിക്ക് അതിനനുസരിച്ച് വേണ്ടുള്ള അവരുടെ ഡിഫിക്കൽട്ടീസ് എന്തൊക്കെയാണ്? Socialisation, fine motor difficulty, communication, sensory issues. അത് അവരുടെ ഒരു ഭയങ്കര പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആണ് ഈ സെൻസറി ഇഷ്യൂ. ഇപ്പൊ മോൻ എഴുതി കാണിക്കുന്ന ഒരു ലെറ്ററിലും അവൻ അന്ന് അവിടുത്തെ ഇത് പറഞ്ഞപ്പോ പറയുന്നുണ്ടായിരുന്നു, ഇനി ഈ 5 ക്യാമറ ചുറ്റിലും ക്രമീകരിച്ചത് ഭയങ്കര സെൻസറി ഓവർലോഡായിരുന്നു എന്ന്. എന്ന് വെച്ചാൽ അവർക്ക് ഈ ഹിഡൻ ക്യാമറയോ അല്ലെങ്കിൽ ലൈറ്റ് ഇല്ലാത്ത ക്യാമറയോ ആണെങ്കിൽ പോലും പിന്നെ സഹിക്കാം. ഈ ലൈറ്റുള്ള ക്യാമറ ഈ ചുറ്റിലും വെക്കുന്നത് ഒരു ഓട്ടിസ്റ്റിക് കുട്ടിക്ക് അത് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നതിലും അപ്പുറമാണ്. ഈ സോഷ്യലൈസേഷന്റെ പ്രശ്നമുള്ള ഈ കുട്ടിയുടെ ചുറ്റിലും ഇത്രയും ക്യാമറമാരും അതിന്റെ ഈ ലൈറ്റിന്റെ ആളുകളും ഇതൊക്കെ അവർക്ക് ഭയങ്കര അസഹനീയമായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ അവൻ സ്ഥിരം ഉപയോഗിക്കുന്ന ലാപ്ടോപ്പ് അവന്റെ ഫ്രണ്ടിൽ നിന്ന് മാറ്റി വേറൊരു ലാപ്ടോപ്പ് കൊടുത്തു. ഇത് അവരുടെ ഡെയിലി റുട്ടീൻ ബ്രേക്കിംഗ് ആണ്. എന്നെ മാറ്റിയിട്ട് ചേട്ടനെ നിർത്തി നോക്കി. ഹസ്ബൻഡ് ആണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലേ വരുന്നുള്ളൂ. അപ്പം എന്നുമായിട്ടാണ് അവൻ കൂടുതൽ കംഫർട്ട്. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചറിയായിരിക്കും, അമ്മ സുകേഷ് കുട്ടൻ പാട്ട് പാടുമ്പം അമ്മ എപ്പോഴും സ്റ്റേജിലുണ്ടായിരുന്നു. സ്റ്റേറ്റ് അവാർഡ് വിന്നറായ അനന്യ ബിജേഷ് ഓട്ടിസ്റ്റിക് ആണ് ഇവരൊക്കെ. പാട്ട് പാടുമ്പോൾ അമ്മ അടുത്തുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് കംഫർട്ടുള്ള ആരാണോ അവരടുത്ത് നിൽക്കുമ്പോൾ അവർക്കൊരു കോൺഫിഡൻസ് ആണ്. അതിന് പകരം അവരെ മാറ്റിയിട്ട് വേറൊരു പേരന്റ് നിൽക്കുക എന്ന് പറയുന്നത് അത് ഇവരെ മനസ്സിലായി ഓട്ടിസത്തെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. പക്ഷെ അത് മനസ്സിലാക്കാത്തത് കൊണ്ടെന്ന് പറയുമ്പം അവിടെ ആ പാനലില് ഇവര് മാജിക് പ്ലാനറ്റിൽ നിന്ന് ബാക്കിയുള്ള 3 പേര് സൈക്കാട്രിസ്റ്റുകളും സൈക്കോളജിസ്റ്റുകളുമാണ്. അവർക്ക് നന്നായിട്ട് ഓട്ടിസത്തെ പറ്റി അറിയാം. വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാനലിനെ ഗൈഡ് ചെയ്യാൻ സാമൂഹ്യ സുരക്ഷാ മിഷന്റെ ഒറ്റ പ്രതിനിധി പോലും ഇല്ലായിരുന്നു. ഈ പാനലിനെ ലീഡ് ചെയ്തത് മുഴുവൻ Gopinath muthukad സാറും ചന്ദ്രസേനൻ സാറുമാണ്. അപ്പൊ അവര് ചെയ്യുന്ന ഈ ഒരു ഓട്ടിസ്റ്റിക് കുട്ടിയുടെ ഈ കാര്യങ്ങൾ ഇങ്ങനെ നോക്കാൻ അവരത്ര യോഗ്യരാണോ? അല്ലെങ്കിൽ തന്നെ ഓട്ടിസത്തെ നന്നായിട്ട് അറിയാവുന്നവരാണെങ്കിൽ അവർ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. ഇതിൽ നിന്ന് നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം. ഈ ഇതെന്ന് പറയുന്നത് നീ അവനെ തോപ്പിക്കണം എന്ന് ഉദ്ദേശിച്ചിട്ടുള്ള ഒരു പാനലായിരുന്നു ഇത്. അവര് മോനെ മാനസികമായിട്ട് തകർക്കാനുള്ള എല്ലാ കാര്യങ്ങളും തുടക്കത്തിലേ ചെയ്തു. അവന്റെ ഡിസബിലിറ്റിക്ക് വിപരീതമായിട്ടുള്ള അറേഞ്ച്മെന്റ്സ് ചെയ്തു. ഏറ്റവും ടഫ് ക്വസ്റ്റ്യൻസ്, അവന്റെ മേഖലയിൽ നിന്നല്ലാത്ത ക്വസ്റ്റ്യൻസ് പോലും 4 ക്വസ്റ്റ്യൻസ് ചോദിച്ചതിൽ 3 എണ്ണത്തിന് ആൻസർ ചെയ്തു.
അതിൽ പരാജയപ്പെട്ടു എന്ന് പറയാൻ പറ്റുമോ? 4 ക്വസ്റ്റ്യൻസ് ചോദിച്ചാൽ 3 എണ്ണത്തിന് ശരിയായിട്ട് ആൻസർ ചെയ്ത മോൻ അതിൽ പരാജയപ്പെട്ടു എന്ന് പറയാൻ പറ്റും? അവർ പറയുന്ന മറുപടി ഇതെല്ലാം എഴുതിയപ്പം അവന്റെ മുതുകത്ത് ഞാൻ ടച്ച് ചെയ്തിരുന്നു. കാര്യം ആദ്യത്തെ പുസ്തകം അവൻ എഴുതി എൻ്റെ മടിയിലിരുന്നാണ്. അതിനുശേഷം അവൻ വെയിറ്റ് കൂടിയപ്പം ഞാൻ തൊട്ടപ്പുറത്തോട്ടാക്കി. പക്ഷെ അവന് എൻ്റെ ഒരു ഞാൻ അടുത്തുണ്ട് എന്ന് കാണിക്കാൻ ഞാൻ എൻ്റെ ഒരു ടച്ച് അവൻ ആഗ്രഹിച്ചിരുന്നു. അത് ഞാൻ പതുക്കെ പതുക്കെ മെല്ലെ മെല്ലെ മാറ്റിക്കൊണ്ട് വരുന്നുണ്ട്. ഇപ്പം അവൻ പൂർണ്ണമായിട്ട് എൻ്റെ ടച്ച് ഇല്ലാതെ എഴുതുന്നുണ്ട്. അപ്പൊ മുതുകത്തൊന്ന് തൊട്ടു എന്ന് കരുതിയിട്ട് ആൽഫബറ്റ്സിലെ 26 അക്ഷരങ്ങളും പഞ്ച്വേഷൻസും നമ്പേഴ്സും ഒരു കുട്ടിക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ഓട്ടിസ്റ്റിക് കുട്ടിക്ക് മനസ്സിലാവുമോ? മോഡറേറ്റിന് എബോ ഉള്ള ഒരു ഓട്ടിസ്റ്റിക് കുട്ടിയാണ്. അത് ചിന്തിക്കണം. ഈ പാനലിന്റെ മറുപടി ഞാൻ അവന്റെ മുതുകത്ത് ടച്ച് ചെയ്തത് കൊണ്ടാണ് അവൻ ആൻസർ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം ഞാൻ ടച്ച് ചെയ്യുന്നത് ഞാൻ പറയുന്നില്ല, മോന് ഒരു കംഫർട്ട് കൊടുക്കുകയാണ്. ഇത്രയും അവന്റെ മെന്റൽ ഏജ്, അന്ന് അവന് 8 വയസ്സേ ഉള്ളെങ്കിലും അവന്റെ മെന്റൽ ഏജ് 2 വയസ്സോ അതിൽ താഴെയുള്ളൊരു കുട്ടിയുടെയാണ്. അതിന്റെ റിപ്പോർട്ട് അനുസരിച്ച്, അസസ്മെന്റ് റിപ്പോർട്ട് അനുസരിച്ച് അവന്റെ മെന്റൽ ഏജ് 2 വയസ്സ് താഴെയുള്ളൊരു കുട്ടിയുടെയാണ്. അപ്പം അങ്ങനെ ഒരു കുട്ടിക്ക് അമ്മയുടെ പ്രസൻസ് ഒരു അപരിചിതരായ ഒരാളുടെ കൂട്ടത്തിലിരിക്കുമ്പം അമ്മ ഇങ്ങനെ ഒന്ന് തൊട്ടിട്ടുണ്ടെങ്കിൽ അവൻ അതിനെ മറികടക്കും. ആ ഒരു കംഫർട്ടാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്, അല്ലാതെ മറ്റൊന്നുമില്ല. പിന്നെ അവരുടെ വേറെ വാക്കാലുള്ള മറുപടി എന്ന് പറയുന്നത്, ഈ 2 പുസ്തകങ്ങളും മോനല്ല എഴുതിയത്. അവൻ കേൾക്കുന്നുണ്ടേ, അത് അമ്മ എഴുതിയതായിരിക്കും, അമ്മ മഹാകള്ളിയാണ് എന്നൊക്കെയാണ് അവരുടെ ആ ഒരു മറുപടികൾ. ഞങ്ങൾ അവിടുന്ന് വളരെ വിഷമത്തോടെ നിരാശരായി മടങ്ങി. കാര്യം ഞങ്ങൾക്കറിയാം ഞങ്ങളെ തോപ്പിക്കാനും വേണ്ടി വെച്ച ഒരു പാനലായിരുന്നു. ഡോക്ടർ അഷീല് പറയുകയുണ്ടായി, ഈ പുസ്തകങ്ങൾ നയനല്ല, നയന്റെ അമ്മ എഴുതിയതായിരിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കണം, നയന്റെ ഫസ്റ്റ് പുസ്തകത്തിന്റെ റീ എഡിഷന്റെ പ്രകാശനം ചെയ്തത് താങ്കൾ തന്നെയാണ്. അതേപോലെ താങ്കൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, ഞാൻ നയനെ സർക്കസിലെ മൃഗങ്ങളെ പരിശീലിപ്പിക്കുന്നത് പോലെയാണ് പരിശീലിപ്പിക്കുന്നതെന്ന്. കാര്യം അവർക്ക് പിന്നീട് കാട്ടിലും പറ്റില്ല നാട്ടിലും പറ്റില്ല. അതേപോലെ നയന്റെ കഴിവുകളെ ഞാൻ എനിക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ്. എനിക്കെതിരെ മനുഷ്യാവകാശ ലംഘനത്തിനും ബാലാവകാശ പീഡനത്തിനുമെതിരെ വരെ കേസ് കൊടുക്കേണ്ടതാണെന്നും ഒരു ഡിസബിലിറ്റി ഉള്ള കുട്ടിയുടെ അമ്മ എന്ന നിലയിൽ അതിനെ ശ്രമിക്കാത്തതാണെന്നും വരെ പറയുകയുണ്ടായി. നിങ്ങൾ ആദ്യമേ സാമൂഹ്യ സുരക്ഷാ മിഷനെ സമീപിച്ചപ്പോഴേ അപ്പോഴേ അങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു, ഞങ്ങൾക്ക് ഫണ്ട് തരാൻ പറ്റത്തില്ല, കഴിവുള്ള കുട്ടികൾക്കുള്ള ആ ഫണ്ട് ഞങ്ങൾ അല്ലെങ്കിൽ മാജിക് പ്ലാനറ്റിന് കൊടുക്കാമെന്ന് നിശ്ചയിച്ചു പോയി. ഞങ്ങളിങ്ങനെ വെറുതെ ഒരു പാനലിലേക്ക് വിളിച്ച് ഇൻസൾട്ട് ചെയ്യണ്ടായിരുന്നു. അന്ന് നേരിട്ട ആ ഇൻസൾട്ടും പ്രയാസങ്ങളും എല്ലാം കാരണം വളരെ വൈകിയാണ് ഈ ഡോക്യുമെന്ററി പ്രകാശനം ചെയ്തത്. ഇതിൻ്റെ പ്രകാശനം നിർവഹിച്ചത് MP Suresh Gopi സാറാണ്.
അതിനുശേഷം പിന്നെ അവൻ അങ്ങനെ എഴുത്തിലോട്ടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. കാര്യം അവൻ്റെ മുമ്പിൽ വെച്ച് ഈ പുസ്തകം അവനല്ല എഴുതിയതെന്ന് പറഞ്ഞില്ലേ, അവൻ വളരെ പാടുപെട്ട് ഈ ഫൈൻ മോട്ടോർ ഡിഫിക്കൽട്ടി ഉള്ളതുകൊണ്ട് അവൻ എഴുതുന്നത് ഭയങ്കര സ്ലോ ആയിട്ടാണ്. അപ്പം അത്രയും പാടുപെട്ട് അവൻ ചെയ്ത ആ ബുക്കുകൾ അവനല്ല എഴുതിയത് എന്ന് പറഞ്ഞത് അവന് ഭയങ്കര വിഷമമായി. പിന്നീട് അങ്ങനെ എഴുതാറൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുറേ മാസങ്ങൾക്ക് ശേഷം നമ്മൾ കളക്ടർ ഒരു സർട്ടിഫിക്കറ്റ് നൽകാമെന്ന് പറഞ്ഞല്ലോ മൾട്ടിപ്പിൾ ഇന്റലിജൻസിന്റെ, അത് മേടിക്കാനായിട്ട് ഞങ്ങൾ കളക്ടറെ സമീപിച്ചു. അപ്പൊ കളക്ടർ പറഞ്ഞു, നിങ്ങൾ വേറൊരു പാനലിൽ നിങ്ങളെ ടെസ്റ്റ് ചെയ്തു, അതിൽ നിങ്ങൾ ഫേക്ക് ആണെന്ന് മനസ്സിലാക്കി അന്നാണ് അവിടുത്തെ പാനൽ മെമ്പേഴ്സ് പറഞ്ഞത്. അതുകൊണ്ട് അത് തൽക്കാലം ബ്ലോക്ക് ചെയ്ത് വെക്കുകയാണ് എന്നാണ് കളക്ടർ അറിയിച്ചത്. ഈ പാനൽ കൊടുത്ത ആ ഒരു ഇൻഫ്ലുവൻസിന്റെ ഇതിൽ പറഞ്ഞതാണ്. അവിടുന്നും നമ്മൾ നിരാശരായിട്ട് മടങ്ങി. അവനിങ്ങനെ എഴുതാതായപ്പം എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ അവന് കഴിവുണ്ട്, അത് അവനെ പ്രോത്സാഹിപ്പിക്കണം എന്ന് കരുതിയിട്ടാണ് ഞാൻ കോമഡി ഉത്സവത്തിൽ അവൻ ടെലിപ്പതി ചെയ്യുന്ന ഒരു റിയാലിറ്റി ഷോയിൽ ചെയ്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനാകെ നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കാൻ പറ്റുന്ന ഒരു സ്റ്റേജ് പെർഫോമൻസ് എന്നുള്ളത് ടെലിപ്പതിയാണ്. അല്ലാതെ നമ്മൾ അവന് കഥ എഴുതുന്നതോ കവിത എഴുതുന്നതോ ഒക്കെ അവനാണെന്ന് എങ്ങനെ നമുക്ക് സമൂഹത്തിനെ ബോധ്യപ്പെടുത്താൻ പറ്റും? അപ്പൊ അവനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക എന്നത് മാത്രമാണ് ഉദ്ദേശത്തോടെയാണ് നമ്മൾ അവിടെ ചെന്നത്. അപ്പൊ കോമഡി ഉത്സവത്തിൽ 428-ാമത്തെ എപ്പിസോഡിൽ, അത് വന്ന ഡേറ്റ് 13/5/2019 ആണ് നമ്മൾ കോമഡി ഉത്സവത്തിൽ ഇത് ചെയ്തത്. അപ്പം 2-3 ദിവസം കൊണ്ട് തന്നെ അതിന് വളരെ നല്ല അഭിപ്രായങ്ങൾ കിട്ടി. ആ വീഡിയോ നല്ല വൈറലായി. മജീഷ്യൻ gopinath muthukad അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ 17/5/2019 ഒരു പോസ്റ്റ് ഇട്ടു, മന്ത്രവാദം മലയാളികളുടെ മാറാരോഗമോ എന്ന ടൈറ്റിലിൽ.
ഈയിടെ വൈറലായ ഒരു വീഡിയോ ഉണ്ട്. ഒരു ചാനലിൽ ഓട്ടിസം ബാധിച്ച ഒരു കുട്ടി മറ്റുള്ളവരുടെ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ ഐപാഡിൽ ടൈപ്പ് ചെയ്ത് കാണിക്കുന്നത്. അത് കണ്ട് വിധികർത്താക്കൾ അത്ഭുതം കൂർന്നു. 50 വർഷം കഴിഞ്ഞ് ജനിക്കേണ്ട കുട്ടിയാണ് ഇത് എന്ന്, ഇത് നേരത്തെ ജനിച്ച കുട്ടിയാണ് എന്നുള്ള കാര്യം അഭിപ്രായം പറയുന്നു. ഇതിൻ്റെ വാസ്തവം എന്തെന്ന് പ്രഗത്ഭരായ പലരും ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ വൈറലാണ്. എന്താണ് ഇതിലെ യാഥാർത്ഥ്യം? ഈ കുട്ടിയെക്കുറിച്ച് ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കാനായി സാമൂഹ്യനീതി വകുപ്പ് ഒരുക്കിയ പരിപാടിയിൽ വിദഗ്ധ സമിതിയോടൊപ്പം ഞാനും പരിശോധക സമിതിയിലെ ഒരു അംഗമായിരുന്നു. സിഡിറ്റിലെ 5 ക്യാമറകൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കാനായി തയ്യാറായി നിൽക്കുന്നു. അമ്മ കൊടുത്ത സിഗ്നലുകൾക്കനുസരിച്ച്, ഓർക്കുക, സിഗ്നലുകൾക്കനുസരിച്ച് കുട്ടി ടൈപ്പ് ചെയ്തു എന്നതിലപ്പുറം ഒരു മനസ്സ് വായനയോ ടെലിപ്പതിയോ ഇതിൽ ഇല്ല. ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ഇന്നും കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷനിൽ ലഭ്യമാണ്, അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്.
അതില് അദ്ദേഹം പറയുന്നത് അമ്മ നൽകുന്ന സിഗ്നലുകൾക്കനുസരിച്ച് കുട്ടി പ്രവർത്തിക്കുന്നു എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും ഇതിലില്ല എന്ന്. എനിക്ക് പറയാനുള്ളത്, മോഡറേറ്റിന് എബോ ഓട്ടിസം ഉള്ള ഒരു കുട്ടിയാണ്. അപ്പൊ അവരെ പഠിപ്പിക്കുമ്പോൾ ഞാൻ സ്പെഷ്യൽ BEd കഴിഞ്ഞതാണ്, അതുകൊണ്ട് അപ്പൊ നമ്മൾ തിയറിയിൽ പഠിക്കുന്നത് മോഡറേറ്റിന് എബോ ഡിസബിലിറ്റി ഉള്ള, ഞാൻ ഉദ്ദേശിക്കുന്നത് മസ്തിഷ്ക സംബന്ധമായ ഡിസബിലിറ്റി ഉള്ള, അല്ലാതെ കേൾവിക്കുറവ്, കാഴ്ചക്കുറവ്, ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് അങ്ങനെയുള്ളവരുടെ കാര്യമല്ല. മസ്തിഷ്ക സംബന്ധമായി മോഡറേറ്റിന് എബോ ഡിസബിലിറ്റി ഉള്ള ഒരു കുട്ടിയെ ആൽഫബറ്റ്സ് പോലും പഠിപ്പിക്കുക ഭയങ്കര പാടാണ്. അവരെ അക്കാഡമിക്സ് പഠിപ്പിക്കുക എന്നുള്ളത് വലിയൊരു അതിനെക്കാട്ടിലും അത് പഠിപ്പിക്കാൻ അസാധ്യമെന്നുള്ള രീതിയിൽ തന്നെയാണ്. അതിനെക്കാട്ടിലും നമുക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് അവരെ ഡെയിലി ലിവിങ്സ് എങ്കിലും ഇൻഡിപെൻഡന്റ് ആക്കുക എന്നുള്ളതാണ്. കാര്യം അത്രയ്ക്കും പാടാണ് അവരെ ഒന്ന് ഒരു കാര്യം പഠിപ്പിക്കുക എന്നത്. അപ്പൊ അവരുടെ സ്വന്തം കാര്യം, കുളിക്കുക, പല്ല് തേക്കുക, ബാത്റൂമിൽ പോവുക, ഇതിലെങ്കിലും അവരെ ഇൻഡിപെൻഡന്റ് ആക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടതെന്നാണ് നമ്മൾ തിയറിയിൽ പഠിക്കുന്നത്. അപ്പൊ ഈ സിഗ്നലിനനുസരിച്ച് ഈ കുട്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പം മസ്തിഷ്ക സംബന്ധമായി ഇത്രയും മോഡറേറ്റിന് എബോ 60% എബോ ഓട്ടിസം ഉള്ള ഒരു കുട്ടി സിഗ്നലിനനുസരിച്ച് അങ്ങനെ ആൻസർ ചെയ്യാൻ പറ്റുമോ? ആ വിലയിരുത്തൽ തെറ്റല്ലേ അത്? മജീഷ്യൻ Gopinath muthukad സാർ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പം നമ്മൾ തിരിച്ച് നയന് അന്ന് പ്രീഫേസ് എഴുതി കൊടുത്ത ആ ലെറ്റർ ഉണ്ടല്ലോ, അത് തിരിച്ചിട്ട് അന്ന് വണ്ടർ കിഡാണ് എന്ന് പ്രതിപാദിച്ചിട്ട് ഇപ്പൊ ഇങ്ങനെ മന്ത്രവാദം എന്ന് പറയുന്നത് എങ്ങനെയാണ്, അതെന്താണെന്നുള്ളത്. അതിനുശേഷം തൊട്ട് ആൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് പിന്നീട് അങ്ങോട്ട് മറ്റുള്ളവരെ വെച്ചിട്ടാണ് നമുക്കെതിരെ ഓരോ കാര്യങ്ങൾ സമൂഹത്തിലോട്ട് പ്രചരിപ്പിച്ചത്. 20/5/2019 അന്ന് ന്യൂസ് പേപ്പറിൽ ഒരു വാർത്ത വന്നു, ജീവനെടുക്കും ആഭിചാരം എന്ന ടൈറ്റിൽ. ആ വാർത്ത കൊടുത്തിരിക്കുന്നത് സാമൂഹ്യ സുരക്ഷാ മിഷന്റെ അന്നത്തെ ഡയറക്ടറായിരുന്ന ഡോക്ടർ അഷീൽ കൊടുക്കുന്ന വാർത്തയായിട്ടാണ് ആ വാർത്ത വന്നിരിക്കുന്നത്. അപ്പൊ ആ വാർത്തയിൽ പറയുന്നത് സർക്കാർ അന്വേഷിച്ചപ്പോൾ എന്നാണ്. ഈ സർക്കാർ അന്വേഷിച്ചപ്പോൾ എന്ന് പറയുമ്പം നാം പറഞ്ഞല്ലോ, സാമൂഹ്യ സുരക്ഷാ മിഷന് നമ്മൾ എത്താനുണ്ടായ കാര്യവും മോന്റെ ഈ കഴിവിന് എന്താണ് കാരണം എന്ന് 4 ഓപ്ഷനിലാണ് ആ ഡോക്യുമെന്ററി അവസാനിക്കുന്നത് എന്നും. ഇതില് അവർക്ക് കിട്ടിയ ഈ ആൻസർ അവന്റെ കഴിവിന് കാരണം ആഭിചാരമാണ് എന്നാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഈ 21-ാം നൂറ്റാണ്ടിലും ഇത്രയും വലിയ ഉയർന്ന പോസ്റ്റിലിരിക്കുന്ന ഒരു വ്യക്തിയൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പത്രത്തിൽ കൊടുക്കുന്നതിനെ പറ്റി ഞാൻ എന്താണ് പറയേണ്ടത്?
ഇതിൽ നിന്നും ഈ നേട്ടങ്ങൾക്കെല്ലാം കാരണം എന്താണെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ?